ആശുപത്രിയിൽ നിന്നും വിട്ടു നൽകിയ മൃതദേഹം പോലീസിന്റെ സഹായത്തോടെ തിരികെ ആശുപത്രിയിലെത്തിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്കാണ് ഗുരുതര വീഴ്ച സംഭവിച്ചത്. മുണ്ടൂർ പാലക്കീഴ് സ്വദേശിയായ അറുപത്തിമൂന്ന് വയസ്സുള്ള സദാശിവൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഐ സിയുവിൽ വെച്ച് മരണപ്പെട്ടത് ഇന്നലെ വൈകിട്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അഞ്ചു പത്തിന് ആശുപത്രി അധികൃതർ മൃതദേഹം വിട്ടു നൽകി. ഒപ്പം സംസ്കാരത്തിന് വേണ്ടുന്ന സർട്ടിഫിക്കറ്റും നൽകി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർമാർക്ക് അബദ്ധം മനസ്സിലായത്. ഒരു മാസം മുമ്പാണ് വിഷം കഴിച്ച ആത്മഹത്യക്ക് ശ്രമിച്ച സദാശിവനെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ വെച്ച് തന്നെ മരണപ്പെട്ടതായാലും postmortem ചെയ്യാതെ മൃതദേഹം വിട്ടു നൽകാൻ പാടില്ല. അബദ്ധം മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ കോങ്ങാട് പോലീസുമായി ബന്ധപ്പെട്ട മൃതദേഹം രാത്രി ഒൻപതരയോടെ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ എത്തിക്കുകയായിരുന്നു. രാവിലെ ഒൻപതരയ്ക്ക് സംസ്കാരത്തിന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ ബന്ധുക്കൾ പൂർത്തിയാക്കിയിരുന്നു. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ബന്ധുക്കൾ കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. ഇതിനുശേഷമാണ് മൃതദേഹം വിട്ടു നൽകിയതും.